നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് BP കുറയ്ക്കാനുള്ള, അതായത് ഉയർന്ന രക്തസമ്മർദ്ദം, താഴ്ന്ന രക്തസമ്മർദ്ദം, രണ്ട് തരത്തിലുണ്ടല്ലോ, എല്ലാവർക്കും അറിയാവുന്നത്. അപ്പോൾ അതിനുള്ള ഒരു 1-2 യോഗാസനങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ അതിന് നമ്മൾ ചെയ്യേണ്ടത് കമഴ്ന്ന് കിടന്നുകൊണ്ടുള്ള ഒരാസനം, അതാണ് ആദ്യം ചെയ്യുന്നത്. പിന്നെ അതിനൊരു കോംപ്ലിമെൻ്ററി ആസനവും, ഇത്രയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും അത് ശ്രദ്ധാപൂർവം നോക്കി കണ്ട് പഠിക്കുക, അതുപോലെ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ആ ആസനങ്ങളിലേക്ക് പോകാം. അപ്പോൾ ഒരു ചെറിയ റിക്വസ്റ്റ് നടത്തിക്കോട്ടെ, നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതിൻ്റെ തൊട്ടടുത്തുള്ളൊരു ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻസുകൾ എഴുതുക. പിന്നെ ഇതിൻ്റെ വീഡിയോയുടെ ലിങ്ക് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഒക്കെ ഒന്ന് വാട്സപ്പ് വഴി അയച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. ആദ്യം ചെയ്യേണ്ടത് ശരീരത്തെ ഒന്ന് ചെറുതായിട്ട് ചൂടാക്കുക. ഓക്കെ, എങ്ങനെയാണ് ശരിയായി ചൂടാക്കുന്നത്? ഇങ്ങനെ ഇരുന്നിട്ട് കാലുകളിങ്ങനെ നീട്ടി വയ്ക്കുക. കാലുകളിങ്ങനെ നീട്ടിയിരുന്നിട്ട് കൈ ഇങ്ങനെ പുറകെ കൊടുക്കുക. കൈ പുറകെ കൊടുത്തിട്ട് കാലുകൾ രണ്ട് കാൽപാദങ്ങളെയും മുന്നോട്ടൊന്ന് സ്ട്രെച്ച് ചെയ്യുക. അങ്ങനെ 1 2 3 4 5. തിരിച്ച് നമ്മുടെ മുഖത്തിനടുത്തേക്ക് വലിച്ചു പിടിക്കുക. 5 4 3 2 1. അപ്പോൾ ആ കാലിൻ്റെ പാദം ഒന്ന് ചൂടായി. ഇനി കാലിൻ്റെ മുട്ടിനെ ഒന്ന് ലൂസാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്നിങ്ങനെ പൊക്കുക താഴത്തെ ഇങ്ങനെ. 5 4 3 2 1. അതുപോലെ തന്നെ നമുക്ക് ചെയ്യാവുന്ന ഒന്നാണ് നല്ലൊരു വാമിംഗ് അപ്പ് എക്സസൈസാണ്. കാൽവെള്ളകൾ ഇങ്ങനെ ചേർത്ത് വയ്ക്കുക, കൈകൾ രണ്ടും പുറകിൽ കൊടുക്കുക, ഒന്ന് കാലിനെ ഇങ്ങനെ താത്തി കൊടുക്കുക. അപ്പോൾ ആ ഹിപ്പൊക്കെ ലൂസാവും. ഏത് കാര്യം ചെയ്യുമ്പോഴും ആദ്യം ഒരു ചെറിയ ലൂസനിങ്ങിന് ശേഷം മാത്രമേ ഇത് ചെയ്യാവുള്ളൂ. അപ്പോൾ ഞാൻ ഈ കാണിക്കാൻ പോകുന്ന ആസനങ്ങൾ അതിൻ്റെ മുൻപ് നിങ്ങൾ ആ സാധാരണ നമ്മൾ ചെയ്യാറുള്ള ജോഗിങ് കൂടി ചെയ്യണം. ദിവസവും ചെയ്യാറുള്ള 10-15 മിനിറ്റ് ജോഗ് ചെയ്യുക, അതിനോടൊപ്പം ഈ ആസനം കൂടി ആഡ് ചെയ്യുക. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ എന്തായാലും ശരി, ഇതുപോലുള്ള ലൂസനിങ് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇങ്ങനെ ചെയ്യുക. ഇനി അതിനെ ഒന്നുകൂടെ നമുക്ക് കുറച്ചുകൂടെ ഇതായിട്ട് ചെയ്യാം. കാലുകളിങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് കൈകൾ കൊണ്ടിങ്ങനെ കോർത്ത് പിടിച്ച് ഇങ്ങനെ ചെയ്യാം. പിന്നെ കാൽ വിരലുകളെ കൈ വിരലുകൾ കൊണ്ട് കോർത്ത് പിടിക്കുക, എന്നിട്ട് ഇങ്ങനെ ചെയ്യാം. ഇങ്ങനെ 10 തവണ ചെയ്യാം. 10 9 8 7 6 5 4 3 2 and 1. Okay, ഇത്രയും ചെയ്ത ശേഷം പതിയെ ഒരു വശത്തേക്ക് ചരിഞ്ഞിട്ട് കമഴ്ന്ന് കിടക്കണം. ഇങ്ങനെ നമ്മൾ കമഴ്ന്ന് കിടന്നുകൊണ്ടുള്ള ആസനമാണ് ചെയ്യാൻ പോകുന്നത്. ഇതിൻ്റെ ആസനത്തിൻ്റെ പേര് ഭുജംഗാസനം അഥവാ സർപ്പാസനം എന്ന് പറയും. അപ്പോൾ ഇങ്ങനെ കിടന്നിട്ട് നേരെ ഇങ്ങനെ കമഴ്ന്ന് കിടക്കുക. ഇതാ ഈ ഭുജംഗാസനം 2-3 തരത്തിൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് കൈകളിങ്ങനെ വയ്ക്കും, കാണാമല്ലോ. ഈ കൈത്തണ്ട ഇങ്ങനെ രണ്ട് കൈത്തണ്ടയും ഇതിൽ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ പെട്ടെന്ന് മനസ്സിലാവും. കൈത്തണ്ടകൾ രണ്ടും ഇങ്ങനെ വയ്ക്കാം. ഓക്കെ, എന്നിട്ട് തല ഇങ്ങനെ പതുക്കെ പൊക്കി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ആ മുതുകിന് ഒരു അധികം ടെൻഷൻ വരത്തില്ല. ഈസി ആയിട്ട് ഇങ്ങനെ നിൽക്കുക. കാലുകൾ അടുത്ത് വയ്ക്കുക. ഓക്കെ, ഇങ്ങനെ നിൽക്കുക. ഇത് ഒരു തരം. അപ്പോൾ ഇവിടെയൊക്കെ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ഈ ഉയർന്ന രക്തസമ്മർദ്ദം ഉള്ളവരാണെങ്കിൽ, ഹൈ BP ഉള്ളവരാണെങ്കിൽ ഇങ്ങനെ അധിക സമയം നിൽക്കരുത്. പറഞ്ഞ മനസ്സിലാവണ്ട? അത് അവരെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ താഴേക്ക് പോവുക, ഇങ്ങനെ ഉയരുക, താഴുക, ഇങ്ങനെ ഉയരുക, താഴുക. ഇത് മാത്രമേ ചെയ്യേണ്ട കാര്യമുള്ളൂ. മനസ്സിലായല്ലോ? ലോ BP ഉള്ളവരാണെങ്കിൽ, താഴ്ന്ന രക്തസമ്മർദ്ദമുള്ളവരാണെങ്കിൽ ഇങ്ങനെ എത്ര സമയം വേണമെങ്കിലും നിൽക്കാം. ഇതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പോൾ അത് ശ്രദ്ധിച്ച് ചെയ്യുമല്ലോ. ഓക്കെ, അപ്പോൾ ഒരു തരത്തിലുള്ള ഭുജംഗാസനം പഠിച്ചു. അടുത്തത് നമ്മൾ ചെയ്യുന്നത് കൈകൾ രണ്ടും നെഞ്ചിനിരുവശവും ഇങ്ങനെ വയ്ക്കുക. ഓക്കെ, ഈ നെഞ്ചിനിരുവശം വെച്ചിട്ട് നെറ്റി തറയിൽ തൊട്ട് വയ്ക്കുക. എന്നിട്ട് പതുക്കെ തലയും നെഞ്ചും ഇങ്ങനെ റോൾ ചെയ്ത് ഉയർത്തിക്കൊണ്ടുവരണം. ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇതാ ഇങ്ങനെ നിൽക്കുക. കണ്ടോ? കൈ ഫുള്ള് ഇങ്ങനെ നിവരരുത്. കൈ ഫുള്ള് നിവർന്നാൽ നമ്മളുടെ ഉദ്ദേശിക്കുന്ന ഫലം കിട്ടാതെ വരും. അപ്പോൾ ഇങ്ങനെ നിന്നാൽ മതി, ഇത്ര മതി. തല മാക്സിമം ഇങ്ങനെ പൊക്കുക, എന്നിട്ട് അങ്ങനെ നിൽക്കുക, എന്നിട്ട് താഴേക്ക് പോവുക. എഗെയിൻ കണ്ടോ? ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞാൽ ലോ BP ഉള്ളവർക്കാണെങ്കിൽ ഇങ്ങനെ നിൽക്കുക, ഇങ്ങനെ നിന്ന് അവിടെ നിന്നിട്ട് ശ്വാസം എടുക്കുക, വിടുക. ഓക്കെ, ഹൈ BP ഉള്ളവരാണെങ്കിലോ ഇങ്ങനെ താഴേക്ക് പോവുക, ഉയരുക, താഴുക, ഇങ്ങനെ. അത് എത്ര തവണ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം, നിങ്ങളുടെ സമയം പോലെ അല്ലെങ്കിൽ നിങ്ങളുടെ ആരോഗ്യം പോലെ ചെയ്യുക. ഓക്കെ, അപ്പം ഞാനിവിടെ ഒരു 10 എണ്ണം കാണിച്ചു തരാം. Okay, ready? എന്നോടൊപ്പം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ 10, 9, 8, 7, 6, 5, 4, 3, 2, 1. ഓക്കെ, അത് കഴിഞ്ഞു. ഓരോ തവണയും കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ഒന്ന് വിശ്രമിക്കണം. ഒരു കൈപ്പത്തി ഇവിടെ വെച്ചിട്ട് ആ കൈപ്പത്തിയുടെ മുകളിൽ മറ്റേ കൈപ്പത്തി വയ്ക്കുക. എന്നിട്ട് തല ചരിച്ച് ഇങ്ങനെ വയ്ക്കുക, കവിള്. ഇതിനെ മകരാസനം എന്നാണ് പറയുന്നത്. ശരീരത്തിന് പൂർണ്ണമായും വിശ്രമം കൊടുക്കുന്ന ആസനം. ഓക്കെ, അങ്ങനെ കിടക്കുക.
മുതുക് അയച്ചിടുക, കൈകൾ അയച്ചിടുക, തല മുഴുവൻ അയച്ചിടുക. നെഞ്ചിൻ്റെയും വയറിൻ്റെയും ചലനത്തിൽ ശ്രദ്ധിക്കുക. അങ്ങനെയാണ് നമ്മൾ മനസ്സിനെ ശാന്തമാക്കുന്നത്. ഓക്കെ, അങ്ങനെ കിടന്നു. വേണ്ടത്ര വിശ്രമം എടുക്കുക. നിങ്ങൾക്ക് എത്ര വിശ്രമം വേണോ അത്രയും വിശ്രമം എടുക്കുക. ഓക്കെ, അതിനുശേഷം ഭുജംഗാസനത്തിൻ്റെ മറ്റൊരു വേരിയേഷനാണ് ഞാൻ കാണിച്ചിരുന്നത്. കുറച്ചുകൂടെ. അപ്പോൾ ഇത് നമുക്ക് ഹൈ BP കുറയ്ക്കാനും ലോ BP അത് ഉയർത്തിയെടുക്കാനും അല്ലെങ്കിൽ ആ BP ഒരു കൺട്രോൾ ചെയ്ത് നിർത്താനും അതേപോലെ തന്നെ നടുവേദന ഉള്ളവർക്ക് ഏറ്റവും നല്ലൊരു ആസനമാണ് നടുവേദന മാറ്റാൻ. ഓക്കെ, അപ്പോൾ അതിനുള്ള ഒരു ടെക്നിക്കാണ് കാണിച്ചിരുന്നത് ഭുജംഗാസനത്തിൻ്റെ വേറൊരു വേരിയേഷൻ. അപ്പോൾ നമ്മൾ കൈ ഇങ്ങനെ കുത്തിയിട്ട് ഇങ്ങനെയല്ലേ നമ്മൾ ചെയ്തത്. അതിന് പകരം ഇങ്ങനെ ഉയർന്നു വരുന്ന സമയത്ത് ഈ കൈ തറയിൽ നിന്ന് ഇങ്ങനെ എടുക്കുക. കണ്ടോ, നിരാലംബ ഭുജംഗാസനം എന്ന് പറയും. കൈ തറയെ തൊട്ടിട്ടില്ല, എൻ്റെ വയറ് മാത്രമേ തറയെ തൊട്ടുള്ളൂ, നെഞ്ചും തലയും ഉയർന്നാണ് നിൽക്കുന്നത്. അപ്പോൾ ആ മുതുകിൻ്റെ ഈ ലോവർ ബാക്കിന് നല്ല ബലം കിട്ടും. അതാണ് നമുക്ക് വേണ്ടത്. നടുവേദന മാറാനായിട്ടുള്ള ഏറ്റവും നല്ല മാർഗം അതാണ്. അപ്പോൾ അങ്ങനെ നിൽക്കുക. ഓക്കെ, കാണിച്ചു തരാം. ദാ ഒരു അഞ്ചെണ്ണം നമുക്ക് ഒരുമിച്ച് ചെയ്യാം. ദാ inhale up, exhale down, inhale up, exhale down, inhale up, exhale down, inhale up, exhale down, inhale 5, exhale down. Okay, ഇതൊരു തരം. അതിനുശേഷവും ഈ മകരാസനത്തിൽ വിശ്രമിക്കണം. ആ വിശ്രമം വളരെ നിർബന്ധമാണ്, അത് മസ്റ്റായിട്ട് ചെയ്യണം. ഓക്കെ, ഇങ്ങനെ കിടക്കും. അവിടെയും വേണ്ടത്ര വിശ്രമം എടുക്കുക. എങ്ങനെ നമുക്ക് വിശ്രമമായി എന്ന് മനസ്സിലാകുന്നത്? ഹൃദയതാളം അല്ലെങ്കിൽ ഹാർട്ട് ബീറ്റ് നോർമലായി വരുമ്പോൾ നമുക്ക് മനസ്സിലാവും നമുക്ക് വേണ്ടത്ര വിശ്രമം കിട്ടി എന്നുള്ളത്. മനസ്സിലായില്ലേ? അടുത്ത ഒരു വേരിയേഷൻ, അതായത് ഈ ഭുജംഗാസനത്തിൻ്റെ തന്നെ വേറൊരു വേരിയേഷൻ കാണിക്കുകയാണ്. ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ കിടന്നിട്ട് ശ്വാസം എടുത്തുകൊണ്ട് ഇങ്ങനെ എടുത്ത് ശ്വാസം എടുത്തുകൊണ്ട് തല ഇങ്ങനെ ഉയർത്തുന്ന സമയത്ത് ഈ കൈകൾ രണ്ടും ഇങ്ങനെ കൊണ്ടുപോകണം, പുറകോട്ട് നീട്ടിപ്പിടിക്കണം. ഉണ്ടോ? ഇതൊക്കെ ആ നടുവേദന മാറുന്നതിന് ഏറ്റവും നല്ലതാണ്. എന്നിട്ട് വീണ്ടും കൈകൾ ഇങ്ങനെ കൊണ്ടുവരിക. കൈ ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ ഇങ്ങനെ വരിക. കണ്ടോ? ഇതിപ്പോൾ നമ്മളൊരു നീന്തുന്നത് പോലെ, വെള്ളമില്ലാതെ തറയിൽ കിടന്ന് നീന്തുന്നത് പോലെ വരും. കാണാമല്ലോ? കേട്ടോ? കൈകൾ ഇങ്ങനെ പുറകോട്ട് കൊണ്ടുപോവുക, മുന്നോട്ട് കൊണ്ടുവരിക. അപ്പോഴൊക്കെ ആ നെഞ്ചിന് നല്ല വിരിവ് കിട്ടും, മുതുകിൻ്റെ എല്ലാ ഭാഗത്തിനും നല്ല കരുത്ത് കിട്ടും. ഓക്കെ, ചെയ്യാം. ഒരു അഞ്ചെണ്ണം ചെയ്യാം. കമോൺ, ദാ 5, inhale 4, exhale down, inhale 3, exhale down, inhale 2, exhale down, inhale 1. അവിടെ നിന്നിട്ട് ഒന്ന് ശ്വാസം എടുത്ത് വിടുക. കണ്ടോ? ഇങ്ങനെ ശ്വാസം എടുക്കുക. 1 2 3 4 5. ഓക്കെ, പതിയെ താഴേക്ക് പോകുക. വീണ്ടും മകരാസനത്തിൽ വിശ്രമിക്കുക.
ആ വിശ്രമിക്കുമ്പോൾ ഹൃദയതാളത്തിൽ ശ്രദ്ധിക്കുക, വയറിൻ്റെ ചലനത്തിൽ ശ്രദ്ധിക്കുക. അങ്ങനെ ആ ഹാർട്ട് ബീറ്റ് നോർമലാക്കി കൊണ്ടുവരിക. ഓക്കെ, അതങ്ങനെ വന്നു. ഇനി അവിടുന്ന് പതുക്കെ ഒന്ന് എഴുന്നേറ്റ് വരണം. എഴുന്നേറ്റിങ്ങനെ വന്നിട്ട് ഇങ്ങനെ നിൽക്കണം. ക്യാറ്റ് പോസിലേക്ക് വരണം. ഇങ്ങനെ വന്നിട്ട് ഇതാ ഞാനിങ്ങനെ ചരിഞ്ഞ് കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. കാലിൻ്റെ ഉപ്പൂറ്റിലേക്ക് ഇങ്ങനെ അമർന്നിരിക്കുക. അപ്പോൾ താഴോട്ട് പോയി കണ്ടോ, തല താഴോട്ട് താത്തി മാക്സിമം തൊടാവുന്ന അത്ര താഴോട്ട് പോവുക. എന്നിട്ട് അവിടുന്ന് ഈ കൈകളിൽ ഊന്നിട്ട് നേരെ മുകളിലേക്ക് എഴുന്നേറ്റ് വരിക. നമ്മൾ ആദ്യം കാണിച്ച ഭുജംഗാസനത്തിലേക്ക് വരിക. കണ്ടോ, ഭുജംഗാസനം, ശശാങ്കാസനം, ഭുജംഗാസനം, ശശാങ്കാസനം, ഇങ്ങനെ മാറി മാറി ചെയ്യുക. എന്ത് പറയുന്നു? ചെയ്യാം, ഒരു 10 എണ്ണം ചെയ്യാം. കമോൺ, ദാ 10 10. അപ്പൊ ഇവിടെ ചെയ്യേണ്ട ശ്വാസം എടുക്കുന്നത് ശ്രദ്ധിച്ചോളണം. ദാ ഇൻഹേൽ, എക്സേൽ, ഇതാണ്. മനസ്സിലായില്ലേ? അങ്ങോട്ട് പോകുമ്പോൾ ശ്വാസം എടുക്കുക, തിരിച്ചിങ്ങോട്ട് വരുമ്പോൾ ശ്വാസം വിടുക, അത്രേ ഉള്ളൂ കാര്യം. ശ്വാസഗതി ശ്രദ്ധിക്കണം. അപ്പൊ ഇനി 10 എണ്ണം ചെയ്യാം. കമോൺ, ദാ 10 10 9 9 8 8 7 7 6 6 5 5 4 4 3 3 2 2 1 1. ഓക്കെ, എന്നിട്ട് വന്നിട്ട് നിവർന്നിങ്ങനെ എഴുന്നിട്ട് ദാ ഇങ്ങനെ ഈ കാലിൻ്റെ ഉപ്പൂറ്റിലേക്ക് അമർന്നിരിക്കുക. ഇത് ഏറ്റവും നല്ലൊരു ആസനമാണ് BP കുറയ്ക്കാനും മനസ്സിനെ ശാന്തമാക്കാനും. കാരണം ഈ BP പോലുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടാകുന്നതിൻ്റെ പ്രധാന കാരണം ഒന്ന് നമ്മുടെ മെൻ്റൽ ടെൻഷൻസാണ്. അപ്പോൾ ആ ടെൻഷൻ കുറയ്ക്കാനായിട്ടൊക്കെ ഏറ്റവും നല്ലതാണ് ഈ വജ്രാസനം. കാലുകൾ ഇങ്ങനെ വയ്ക്കുക, കണ്ടോ, ദാ ഇങ്ങനെ ഇരിക്കുക. നട്ടെല്ല് നിവർത്തിയിരിക്കാൻ പറ്റും. കൈകളിങ്ങനെ മടിയിൽ വയ്ക്കുക. ഇരുന്നിരുന്ന് ശീലിക്കണം. അത് വജ്രാസനത്തിലിരുന്ന് ശീലിക്കണം. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ ഇവിടെ കാണിച്ച ഈ ആസനങ്ങളെല്ലാം നമ്മളുടെ സാധാരണ ആ എക്സസൈസിൻ്റെ കൂടെ ഉൾപ്പെടുത്തുക. എല്ലാവരും വളരെ സന്തോഷത്തോടെ, വളരെ ഐശ്വര്യത്തോടെ, സമാധാനത്തോടെ ജീവിക്കുക. എല്ലാവർക്കും ആരോഗ്യമുണ്ടാവട്ടെ എന്ന് നമുക്ക് ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി.